ഹാട്രിക്കുമായി കെജ്രിവാൾ കളത്തിൽ ആറാടുമ്പോൾ ബി ജെ പിയുടെ താമര വാടുകയാണ്. ഇപ്പോൾ കെജ്രിവാളിന്റെ കടന്നാക്രമണത്തിൽ ബി ജെ പിയിൽ തന്നെ വലിയ പിളർപ്പാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ബി ജെ പിയുടെ പ്രമുഖ മുഖമായ മോദിയും ഷായും യോഗിയുടെ എല്ലാം കൂട്ടുകെട്ടിന്റെ വിള്ളലിന് കാരണവും ആയി തീർന്നിരിക്കുന്നതും ഈ ഒരു കാര്യമാണ്. ഇപ്പോൾ അടുത്ത പ്രധാനമന്ത്രി ആരാകുമെന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാറിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുകയാണ് കെജ്രിവാൾ ചെയ്യുന്നത്. അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാൻ വഴിയൊരുക്കുകയാണ് നരേന്ദ്രമോദി ചെയ്യുന്നത് എന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും ഒരു തീക്കനൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് കെജ്രിവാളിന്റെ ഈ ഒരു പ്രസ്താവന നടന്നിരിക്കുന്നത്. നേരത്തെയും ബി ജെ പിയുടെ നെഞ്ചിൽ കനൽ കോരിയിടുന്നത് പോലെയുള്ള പ്രസ്താവനകൾ നടത്തിയിരുന്നു. അതാണ് പിന്നീട് മോദിയുടെ വിരമിക്കൽ വരെ കൊണ്ട് എത്തിച്ചത്. പിന്നീട് അത് യോഗിയും ഷായുമായിട്ടുള്ള ബന്ധത്തിന് വരെ ചെറിയ വിള്ളൽ വീഴാനും കാരണമായിരുന്നു. അദ്ദേഹം പറഞ്ഞതിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അതായത് നിലവിലത്തെ കാര്യം, ബി ജെ പിയിൽ പിന്തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള യുദ്ധം നടക്കുകയാണ്. അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാൻ ബി ജെ പിയിലെ മറ്റ് മുതിർന്ന നേതാക്കളെയെല്ലാം മോദി മാറ്റി നിർത്തി എന്നാണ് കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത്. എഴുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാ നേതാക്കളെയും മാറ്റി നിർത്തുമെന്ന് അമിത്ഷാ തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം പാർട്ടിയുടെ യുവാക്കൾക്ക് അവസരം ലഭിക്കണമെന്ന നിയമം മോദി തന്നെയാണ് കൊണ്ടുവന്നത് എന്നും കെജ്രിവാൾ പറഞ്ഞിരുന്നു. ഈ ജയിൽ മോചിതനായതിനു ശേഷം ഇതേ ആരോപണം കെജ്രിവാൾ വീണ്ടും ഉന്നയിച്ചിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലും കെജ്രിവാൾ മോദിക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. ഇത് ബി ജെ പിക്ക് ഒരു വിള്ളൽ വീഴ്ത്തുന്ന രീതിയിലേക്ക് മാറി എന്ന് വേണം പറയാൻ. കാരണം ഈ മുതിർന്ന നേതാക്കളെ ഒഴിവാക്കി എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഉൾപ്പെടുന്ന കുറച്ച് നേതാക്കന്മാരുണ്ട്. അവർക്കൊക്കെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു വിള്ളൽ ബി ജെ പിയോടും മോദിയോടും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം പറയാൻ. കാരണം അതാണിപ്പോൾ നടക്കുന്നത്. നേരത്തെ തന്നെ ആർ എസ് എസുമായിട്ടുള്ള ഒരു ബന്ധം ഉപേക്ഷിക്കുന്ന ബി ജെ പി ആണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം അത്തരം പ്രസ്താവനകൾ ബി ജെ പി തന്നെ പറഞ്ഞിരുന്നു. ജെ പി നദ്ദയും അതിനെതിരെ പ്രതികരിച്ചിരുന്നു. ഇനി പറയുകയാണെങ്കിൽ ഇപ്പോൾ കെജ്രിവാൾ ഏറ്റവും കൂടുതൽ ഈ തെരഞ്ഞെടുപ്പോട് ആയുധമാക്കിയിരിക്കുന്നത് അടുത്ത പ്രധാനമന്ത്രി ആരാകും എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും നോക്കി കാണുന്നുമുണ്ട്. ഈ ബി ജെ പിക്ക് അകത്തുള്ള, നേരത്തെ ഞാനൊരു കണക്കുകൾ സൂചിപ്പിച്ചിരുന്നു, നൂറ്റി പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെ ഇത്തവണ പങ്കെടുപ്പിച്ചില്ല എന്നുള്ളത്. അത് തന്നെ ബി ജെ പിക്ക് ഏറ്റവും തിരിച്ചടിയാകുന്ന ഒരു കാര്യങ്ങളൊക്കെയായിരുന്നു മറ്റു സംസ്ഥാനങ്ങളിൽ നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഈ കെജ്രിവാൾ വന്ന് ഇത്തരം പ്രസ്താവനകൾ നടത്തുമ്പോൾ മോദിയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രമുഖ നേതാക്കന്മാരുടെ ഒക്കെ നെഞ്ചിടിപ്പ് കൂടാൻ കാരണമാകുന്നത്. കാരണം ഈ അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കൂ എന്ന് പറയുമ്പോൾ പോലും അമിത്ഷായെ അംഗീകരിക്കാത്ത ചില നേതാക്കന്മാരും ഇതിനിടയിലുണ്ട്. നമ്മൾ കണ്ടതാണ് അമിത്ഷാ പ്രചാരണ വേളയിൽ ഇറങ്ങിയപ്പോൾ പോലും അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന നേതാക്കന്മാരെയൊക്കെ. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വിള്ളൽ വീഴു വീഴുന്നത് മാത്രമല്ല, വലിയ രീതിയിലുള്ള ഒരു വിഭാഗീയതയും ബി ജെ പിക്കുള്ളിൽ ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. അതിന് കത്തിച്ചു കൊടുക്കുകയാണ് ഈ കെജ്രിവാൾ എന്ന് പറയുന്നത്. ഒരു ചെറിയ തീക്കനലായിരുന്നു ആദ്യമേ ഇട്ടിരുന്നത്, അത് വലിയ രീതിയിൽ കത്തി. പക്ഷേ അതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായ മറുപടി ബി ജെ പിക്ക് കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഈ അമിത്ഷായും ഈ യോഗി ആദിത്യനാഥും ഒക്കെ ഇതിനെ പിന്തുണച്ചു വന്നിരുന്നു. ഈ കെജ്രിവാൾ പറയുന്ന സംഭവമൊക്കെ നുണയാണ്, അദ്ദേഹം സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നതാണെന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തിയെങ്കിലും അവർക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു കാര്യം തെളിയിക്കാനോ പറയാനോ കഴിഞ്ഞിട്ടില്ല. കാരണം അവർക്കിടയിലും ഒരു ചെറിയ രീതിയിലുള്ള ഈ വിള്ളൽ അല്ലെങ്കിൽ ആ ഒരു ബോധം അവരെ അലട്ടുന്നു എന്ന് വേണം പറയാൻ. കാരണം ഈ കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഈ ആം ആദ്മിയുടെ ഏറ്റവും വലിയൊരു തലവനാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ പലരും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത്തരം പ്രസ്താവനകൾ നടത്തുമ്പോൾ ബി ജെ പിക്കിടയിലുള്ള ഒരു വിള്ളൽ എന്ന് പറയുന്നത് അത്ര ചെറുതല്ല. അത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും ആയുധമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഈ മോദിയെയും യോഗിയെയും ആരാധിക്കുന്നത് പോലെ ഒരു പേഴ്സണാലിറ്റി കൾട്ടല്ല അമിത്ഷാ. ഈ രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന കള്ളിയിൽ മാത്രം ഒതുങ്ങുന്ന ആളുകൂടിയാണ്. ഈ സ്വാഭാവികമായി മോദി യോഗി ആരാധകരുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്ത് പാകാൻ കെജ്രിവാളിന് കഴിഞ്ഞു എന്ന് വേണം പറയാൻ. അതാണ് ചർച്ചയാകുന്നത്. പാർട്ടിക്കുള്ളിൽ തന്നെ അസ്വാരസ്യങ്ങൾ ഉയരുമ്പോൾ തന്നെ മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തുമ്പോഴും ഭൂരിഭാഗം എം പിമാരെയും എം എൽ എമാരെയും ഒഴിവാക്കുമ്പോഴും, ഇത് നേരത്തെ പറഞ്ഞത് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ഒഴിവാക്കുമ്പോഴും കെജ്രിവാളിന്റെ അനുമാനങ്ങൾ ചിലപ്പോൾ കുറി കൊണ്ടേക്കാം എന്നാണ് എല്ലാവരും കരുതുന്നത്.